ഇന്ത്യാ വിരുദ്ധ നടപടികൾ തുടർന്ന് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ തുർക്കി പിന്തുണയുള്ള നിരോധിത സംഘടനകളുടെ നേതൃത്വത്തിൽ ഗ്രേറ്റർ ബംഗ്ലാദേശ് ഭൂപടങ്ങൾ പ്രചരിപ്പിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെയും മ്യാൻമറിന്റെയും ചില ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഗ്രേറ്റർ ബംഗ്ലാദേശ് ഭൂപടം ധാക്കയിലും മറ്റും പ്രചരിക്കുന്നത്. തുർക്കി പിന്തുണയുള്ള NGO സൽത്താനത്ത് ഇ ബംഗ്ലായുടെ പേരിലാണ് ധാക്കയിൽ പോസ്റ്ററുകളും ബാനറുകളും വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടത്. ബംഗ്ലാദേശിൽ തുർക്കിയുടെ സൈനിക ഇടപെടലും NGOകളുടെ പ്രവർത്തനവും വ്യാപിപ്പിക്കുകയാണെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് പ്രകോപനപരമായ ഭൂപടം പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യയിലെ ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, മ്യാൻമറിലെ അരക്കാൻ സംസ്ഥാനം എന്നിവ ഉൾപ്പെടുന്നതാണ് പുറത്തുവന്ന ഗ്രേറ്റർ ബംഗ്ലാദേശ് ഭൂപടം. ധാക്കയിലുടനീളമുള്ള യൂണിവേഴ്സിറ്റികളിലും ഈ ഭൂപടം പ്രത്യക്ഷപ്പെട്ടതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുഹമ്മദ് യൂനുസ് ഭരണത്തിലെത്തിയതിന് പിന്നാലെ ബംഗ്ലാദേശ് സായുധ സേനയ്ക്കിടയിൽ തുർക്കി തങ്ങളുടെ ഇടപെടൽ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബംഗ്ലാദേശിലെ പ്രമുഖ നടി നസ്രാത്ത് ഫരിയ വധശ്രമക്കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ബംഗ്ലാദേശ് വിമോചന നായകൻ ഷെയ്ഖ് മുജിബുർ റഹ്മാനെ പറ്റിയുള്ള ജീവചരിത്ര സിനിമയിൽ ഷെയ്ഖ് ഹസീനയായി വേഷമിട്ട നടിയാണ് നുസ്രാത്ത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുണ്ടായ കേസാണ് നടിക്കെതിരെ ചുമത്തിയത്. തായ്ലൻഡിലേക്ക് പോകാനായി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് ഇവർ അറസ്റ്റിലായത്. 31-കാരിയായ നടി നിലവിൽ ധാക്ക മെട്രോപൊളിറ്റൻ പോലീസിന്റെ ഡിറ്റക്റ്റീവ് ബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ്. 2023-ലാണ് ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ജീവിതം ആസ്പദമാക്കി 2023-ൽ നിർമ്മിച്ച Mujib the making of a nation എന്ന സിനിമയിൽ നുസ്രത്ത് അഭിനയിച്ചത്. ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത സംരംഭമായി നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്ത് അടുത്തിടെ അന്തരിച്ച പ്രശസ്ത സംവിധായകൻ ശ്യാം ബെനഗൽ ആയിരുന്നു. റേഡിയോ ജോക്കിയായി കരിയർ തുടങ്ങിയ നുസ്രാത്ത് ഫരിയ പിന്നീട് ബംഗാളി സിനിമകളിലും മോഡലിംഗിലും ശ്രദ്ധേയായിരുന്നു. ടെലിവിഷൻ അവതാരകയായും തിളങ്ങിയ നടിയായിരുന്നു. ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ നിരോധിച്ച മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ വർഷം രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിയതുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് ഹസീനയ്ക്കെതിരായി എടുത്ത കേസുകളിൽ വിധി വരാനിരിക്കെയാണ് അവാമി ലീഗിനെ സർക്കാർ നിരോധിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് 2024 ജൂലൈയിൽ നടന്ന പ്രക്ഷോഭത്തിനിടെ 1400 പേർ മരിച്ചിരുന്നു. പ്രക്ഷോഭത്തെ പട്ടാളത്തെ ഉപയോഗിച്ച് ക്രൂരമായി അടിച്ചമർത്താൻ ശ്രമിച്ചുവെന്നാരോപിച്ചാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വിചാരണ നടന്നത്. ഹസീനയ്ക്കെതിരെ ധാക്ക കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയത്തിൽ തുടരുകയാണ്.
തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം എടുത്ത കേസിൽ വിധി വരുന്നത് വരെ അവാമി ലീഗിനും നേതാക്കൾക്കും രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തുകയാണ്. സൈബർ ഇടങ്ങളിലടക്കം നിരോധനം ഉണ്ടായിരിക്കും. രാജ്യത്തിന്റെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനൊപ്പം കേസിലെ വാദികളെയും സാക്ഷികളെയും സംരക്ഷിക്കുന്നതിനുമാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്, സർക്കാർ ഉപദേഷ്ടാവ് ആസിഫ് നസ്രുൾ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളെയും അവയുടെ അനുബന്ധ സ്ഥാപനങ്ങളെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അധികാരികളെ അനുവദിക്കുന്ന രാജ്യത്തെ കുറ്റകൃത്യ ട്രൈബ്യൂണൽ നിയമത്തിൽ ഭേദഗതി വരുത്താനും ഇടക്കാല സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.